അമ്മ തുടക്കത്തിലെ, അതായത് ഇതിന്റെ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നപ്പം തൊട്ടേ അമ്മ ഡ്രൈവ് ചെയ്യുമായിരുന്നോ?
ഡ്രൈവ് ചെയ്യൂല. എനിക്ക് അന്നേരം ഫോർ വീലർ ലൈസൻസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിലും ഡ്രൈവിങ്ങിലോട്ടൊന്നും അങ്ങനെ എത്തിയിട്ടില്ല.
ഉം ഉം.
മക്കളൊക്കെ ഉണ്ടല്ലോ, കൊച്ചുങ്ങൾ സ്കൂളിൽ പഠിക്കണത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. എന്നാലും അതിൻ്റെ പാർട്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഞാൻ സജീവമായിരുന്നു.
സജീവമായിരുന്നു.
ആ വണ്ടി കഴുകൽ മുതലേ കാലത്ത് വണ്ടി പോകണം, അപ്പോൾ പഠിക്കാനുള്ള ആൾ വരില്ല, അവരെ അഡ്മിഷൻ എടുക്കണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും.
<laughs>
ഈവൻ കമ്പ്യൂട്ടർ വരെ ഞാനിപ്പോൾ ചെയ്യും. ആ അത് ആ ചെയ്യും ചെയ്യും.
കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യും.
ഉം, ഉം.
ആഹാ, എല്ലാം അറിയാം. ഇപ്പൊ ഇത് അതടക്കം അറിയാം.
ആ ആ അതൊക്കെ അറിയാം.
ഇപ്പം അച്ഛൻ ഉണ്ടായിരുന്ന സമയത്ത് ഈ ഒരു സ്ഥാപനത്തിലായിരുന്നോ നിങ്ങളുടെ ഉപജീവന മാർഗം സ്റ്റാർട്ട് ചെയ്തത്?
ഉം. തീർച്ചയായിട്ടും. ഉം, ഈ ഈ ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് പിന്നെ ഒന്നും തന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതിനു മുമ്പ് ധാരാളം ബിസിനസ്.
ഉം. ഉം. ഇതിനു മുന്നേ ഇപ്പം ഈ സ്ഥാപനത്തിന്റെ പേര് എങ്ങനെയായിരുന്നു?
അങ്ങനെ പ്രദീപ് ഒരു അനിയൻ മരിച്ചിട്ട് ആ കുട്ടിയുടെ പേരുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ആഹാ.
പിന്നെ അതും എല്ലാവർക്കും അതൊരു ഇതായി. അങ്ങനെ അത് വേണ്ടെന്ന് വെച്ച് ഇങ്ങനെ എ ടു സെഡിലോട്ട്.
ഓക്കെ. ഈ ഒരു സ്ഥാപനം ഇപ്പൊ തുടങ്ങുന്നത്, അതായത് എ ടു ഇസഡിലായിരുന്നോ ഒരു ജീവിതത്തിന്റെ ഒരു വരുമാന മാർഗം സ്റ്റാർട്ട് ചെയ്തത്?
വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ പല ബിസിനസ്സും ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെയൊക്കെ പല പല ബിസിനസ്സും ചെയ്തിട്ടുണ്ട്. കുറച്ചൊക്കെ ആ, അ- അത്ര അധികം കഷ്ടപ്പാടൊന്നും ഇല്ലാതെ ബിസിനസ് ചെയ്ത് തന്നെ മുമ്പോട്ട് പോയിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ ഈ ഇതിലോട്ട് കയറിയിട്ട് പിന്നെ അങ്ങനെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
ഓക്കെ.
ആ
പലതും ചെയ്തതിനകത്ത് പലതും ഫ്ലോപ്പ് ആയിട്ടുണ്ട്.
ഫ്ലോപ്പായിട്ടുണ്ട് ഉണ്ട്. ആ പലതും ഫ്ലോപ്പ്.
ആ ഫ്ലോപ്പ് ആയിട്ട് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ, ആ സമയത്തൊക്കെ ഒരു ഒരു വല്ലാത്ത മാനസികാവസ്ഥ ആയിരിക്കുമല്ലോ.
ആ ആ അങ്ങനെ അങ്ങനത്തെ വലിയ അവസ്ഥയൊന്നുമില്ല.
അങ്ങനെ ആയിരുന്നോ അച്ഛൻ?
ഇതല്ലെങ്കിൽ വേറെ ഒന്ന് അത്രേ ഉള്ളൂ.
വേറെ അത് ആ ആറ്റിറ്റ്യൂഡ്.
അല്ലാതെ ആ ആറ്റിറ്റ്യൂഡാണ്. അല്ലാതെ അത് വിചാരിച്ചിട്ട് നമ്മൾ ഡെസ്പായിട്ടൊന്നും ഇരുന്നിട്ടൊന്നുമില്ല.
ആഹാ.
എന്ത് എന്തിലാണെങ്കിലും ആള് കയറി പിടിക്കും.
ആണല്ലേ?
ആ അങ്ങനെ ഒന്നിനും ധൈര്യക്കുറവില്ലാത്ത ഒരു കൂട്ടത്തിലായിരുന്നു.
ഓക്കെ. അല്ല, ഈ ഒരു പോയിന്റ് ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പലരും എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്ത് തകർച്ചയിലേക്ക് പോയി അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ക്രൈസിസ് എന്ന് പറയുമ്പോഴത്തേക്ക് ആളങ്ങ് ഉൾവലിഞ്ഞ് ഡെസ്പായി മാറുകയാണ് സാധാരണ ആൾക്കാരിൽ കാണുന്നത്.
ആ ആ ആ എല്ലാവരും അങ്ങനെയല്ലല്ലോ.
അപ്പം ഉം
ഏഹ് അതല്ലാത്തവരും ഉണ്ടെന്നുള്ളതിനുള്ള ഒരു തെളിവാണ്. ആ ആ ആ ആ അതെ, തീർച്ചയായിട്ടും.
തെളിവാണല്ലോ എ ടു ഇസഡ് അല്ലേ?
ഇപ്പോഴും ഞങ്ങൾ ക്രൈസിസ് ഒക്കെ അനുഭവിക്കുന്നുണ്ട്.
ആ,
പക്ഷെ അത് അതത് അത് ഒരു ബിസിനസ് ആകുമ്പോൾ അതിൻ്റെതായ വഴി ഉണ്ടാവും, വീഴ്ചകളൊക്കെ ഉണ്ടാവും, പ്രശ്നങ്ങളും ഉണ്ടാവും.
ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാവും. ഉം.
അതിനൊക്കെ ഫേസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അമ്മ ഇതിപ്പം ഈ ഒരു എ ടു ഇസഡ് സ്റ്റാർട്ട് ചെയ്തത് മുതലാണോ ഡ്രൈവിംഗ് ലൈസൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നത്?
ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടുണ്ട്. ഹസ്ബൻഡിന് അന്നേ തോന്നിയിട്ടുണ്ടാവണം എനിക്കും കൂടി ഇത് വേണ്ടി വരുമെന്ന്.
ഉം.
അന്ന് നമുക്ക് ടൂറിസ്റ്റ് കാറൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഒരു ഫോർ വീലർ ലൈസൻസാണ് ആദ്യമായിട്ട് എയ്റ്റി വണ്ണിൽ ഫോർ വീലർ ലൈസൻസാണ് എടുത്തത്.
ഓ.
അത് കഴിഞ്ഞ് പിന്നെ ഹെവി എടുത്ത്. ഹെവി ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങണമെന്ന് പുള്ളിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ പക്ഷേ അന്നൊക്കെ നമുക്ക് പഠിപ്പിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഈ മംഗലാപുരത്ത് പോയിട്ട് വേണം ലൈസൻസ് എടുക്കാൻ. അപ്പോൾ ഇവിടുന്ന് ലൈസ് കേരളത്തിൽ ലൈസൻസ് ഇല്ല ഹെവിക്ക്, ഇത് ഹെവി ലൈസൻസ് ഇല്ല.
ഓ, ഈ കേരളത്തിൽ ആ സമയത്ത് ഹെവി വെഹിക്കിൾ ഇല്ല. ഓക്കെ.
ആ അങ്ങനെ അത് നമ്മുടെ ആർ ടി ഒ മുതൽ ഇങ്ങനെ മിനിസ്റ്റർ ലെവൽ വരെ പോയിട്ടൊന്നും അത് കിട്ടാൻ സാധ്യതയില്ലാതെ വന്ന് കേസ് ഫയൽ ചെയ്ത്. അപ്പോൾ എൻ്റെ പേരിലാണ് ആപ്ലിക്കേഷൻ കൊടുത്തത്.
ഓ, അങ്ങനെ.
അങ്ങനെയാണ് ഞാൻ ഈ രംഗത്തോട്ട് എത്തിപ്പെട്ടത്.
<laughs> ഓക്കെ.
അപ്പോഴേ പുള്ളിക്ക് ഈ എൻ്റെ പേരിലാണ് കൊടുക്കണതെന്നും അതിപ്പോൾ എൻ്റെ ലൈസൻസ് ആവശ്യം ഉണ്ടായി വരുമെന്നും ഒക്കെ പുള്ളിക്ക് കണക്കൂട്ടലുണ്ടായിരുന്നു.
ഉം. മുൻ എന്താ പറയാ, മുൻകൂർ ഇങ്ങനെ ചിന്തിച്ചു വെച്ചിരുന്നു, അത്രയും പ്ലാൻഡ് ആയിരുന്നു.
ആ ആ ചിന്തിച്ച് വെച്ചിട്ടുണ്ട്, പ്ലാൻഡാണ് ആൾ.
ഓക്കെ.
അങ്ങനെയാണ് ഞാൻ പിന്നെ എൻ്റെ പേരിൽ ഈ ഡ്രൈവിംഗ് സ്കൂള്, കേരളത്തിലെ ആദ്യത്തെ ഹെവി ഡ്രൈവിംഗ് സ്കൂള് എൻ്റെ പേരിലാണ് കിട്ടിയത്.
ആദ്യത്തെ. ഓ, അത് ശരി.
ആ ആദ്യത്തെ ഹെവി ഡ്രൈവിംഗ് സ്കൂള്.
അമ്മയുടെ പേരിലാണ് കേരളത്തിലെ ആദ്യത്തെ. ഓക്കേ.
ആ ആ ഒരു ഇതിൽ തന്നെയാണ് ഇങ്ങനെ ഓരോ ലൈസൻസും ഒക്കെ എടുത്ത് വന്ന് പിന്നെ തിരക്കുകൾ കൂടിക്കൂടി വന്നു.